നമസ്കാരം. മണിപ്പൂരിൽ സമാധാനത്തിന്റെ ദൂതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തി. എന്തേ മോദി എത്താൻ ഇത്രയും വൈകിയത് എന്നുള്ള ചോദ്യം കോൺഗ്രസും അതുപോലെ ചില രാഷ്ട്രീയക്കാരും ചില രാജ്യവിരുദ്ധരുമൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. സത്യം പറഞ്ഞാൽ മണിപ്പൂരിൽ പ്രധാനമന്ത്രി പോയി പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ട ഒരാവശ്യവുമില്ല. അവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്. തീർച്ചയായിട്ടും അതൊക്കെ തന്നെ ഒരുവിധം നന്നായി പരിഹരിക്കുകയും ചെയ്തിരിക്കുന്നു. കേന്ദ്ര ആഭ്യന്തര വകുപ്പ് വിഷയത്തിൽ മണിപ്പൂർ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ ശക്തമായി ഇടപെട്ടതാണ്, ശക്തമായ നീക്കങ്ങൾ അവിടെ നടത്തിയതാണ്. എന്നിട്ടും അവിടെ മനഃപൂർവ്വം മണിപ്പൂരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇതൊക്കെ തന്നെ നേരത്തെ ഉള്ളതിന്റെ, അതായത് ഈ C N R C വിഷയത്തിലും മറ്റ് കർഷക പ്രക്ഷോഭത്തിലുമൊക്കെ നടത്തി ഓരോ പ്രദേശങ്ങളായി ഇതുപോലെ കലാപഭൂമികളാക്കാൻ ചിലർ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി കൂടി ആസൂത്രണം ചെയ്യപ്പെട്ടതാണ് ഇത്തരം സംഭവങ്ങൾ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും കാര്യങ്ങൾ മണിപ്പൂർ ജനതയെ പ്രധാനമന്ത്രി നേരിട്ട് പറഞ്ഞുകൊടുത്ത് മനസ്സിലാക്കിയിട്ടുണ്ട്. സമാധാനത്തിന്റെയും ശാന്തിയുടെയും വഴിയിലേക്ക് തിരിയാൻ ആണ് പ്രധാനമന്ത്രി മണിപ്പൂരിലെ ജനതയെ ആഹ്വാനം ചെയ്തത്. രണ്ടു വർഷം മുൻപ് വംശീയ തലത്തിൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ കലാപങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. മണിപ്പൂർ ഉൾപ്പെടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ വിവിധ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിക്കാനും തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനത്തിനുമായിട്ടാണ് മോദി മണിപ്പൂരിൽ എത്തിയത്. മണിപ്പൂരിൽ സത്യം പറഞ്ഞാൽ സംഘർഷം അതിന്റെ കാര്യങ്ങൾ പറയാനൊന്നും അല്ല വന്നത്. മോദി അവിടുത്തെ വികസന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യത്തിനാണ് വന്നത്. പക്ഷേ ഇനിയൊരു സംഘർഷം ഉണ്ടാകാതിരിക്കാൻ ഉള്ള ശ്രമങ്ങൾ മണിപ്പൂർ ജനത ജാഗ്രതയോടെ ആ ഒരു വിഷയത്തിൽ ഇടപെടണം. കാര്യമായി തന്നെ നിങ്ങൾ സംഘർഷഭരിതമാക്കരുത് ഈ ഭൂമി എന്നുള്ള ഒരു കാര്യം കൂടി പ്രധാനമന്ത്രി പറയുകയുണ്ടായി. ഒരു ദിവസത്തെ സന്ദർശന വേളയിൽ ചുരാചന്ദ്പൂരിൽ ഏഴായിരത്തി മുന്നൂറ് കോടി രൂപയുടെ വികസന പദ്ധതികൾക്ക് മോദി തറക്കല്ലിട്ടു. ഇംഫാലിൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം കൃത്യമായി പറഞ്ഞൊരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത്, നിങ്ങളുടെ അടുത്ത തലമുറയെ ഓർത്ത്, നിങ്ങളുടെ വളർന്നു വരുന്ന അടുത്ത തലമുറയെ ഓർത്ത് നിങ്ങൾ സംഘർഷങ്ങളിൽ നിന്ന് മാറി നിൽക്കാം. അവിടെ മെയ്തൈ വിഭാഗവും മറ്റ് ഗോത്ര വിഭാഗങ്ങളും തമ്മിൽ ഈ സംവരണ പ്രശ്നത്തിലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ എളുപ്പമാണ്. അത് വളരെ പെട്ടെന്ന് ആളിക്കത്തിക്കാനും, കാരണം ഈ ഗോത്ര മേഖല എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടും പിന്നാക്കം നിൽക്കുന്നവരാണ്. അവരെ ഇത്തരം കാര്യങ്ങളിൽ കൊണ്ട് ചാടിക്കാനായിട്ട് എളുപ്പമാണ്. അതിനുവേണ്ടി പലരും ശ്രമിച്ചു, കോൺഗ്രസ്സുകാരടക്കം ശ്രമിച്ചു എന്നുള്ളതാണ് സത്യം. അവർ ഉദ്ദേശിച്ച അപ്പം കുറെ ജീവനുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ കുറെ സ്ഥലങ്ങളിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായി, പലതും അഗ്നിക്കിരയാക്കി, അങ്ങനെ കലാപങ്ങൾ ഉണ്ടായി എന്നുള്ളതല്ലാതെ അതിനെ മണിപ്പൂരിലെ കലാപത്തെ പലപ്പോഴും വ്യാപിപ്പിക്കാൻ ഒരുപാട് ശ്രമങ്ങൾ നടന്നു. ഈ തീവ്രവാദ വിഭാഗങ്ങളൊക്കെ തന്നെ അതിന് ശ്രമിച്ചു, കോൺഗ്രസും അതിന് ശ്രമിച്ചു, അത് നടന്നില്ല. അതിനെയൊക്കെ തന്നെ അടിച്ചൊതുക്കി. അത് ആ സംസ്ഥാനത്തിന്റെ ഒരു പ്രദേശത്ത് മാത്രമായി അത് നിലകൊണ്ടു. സത്യം പറഞ്ഞാൽ മണിപ്പൂർ സംസ്ഥാനത്ത് മുഴുവൻ പോലും ഈ കലാപം വ്യാപിപ്പിക്കാൻ ഇത് ആസൂത്രണം ചെയ്തവർക്ക് കഴിഞ്ഞില്ല. മോദി വരുന്നില്ല, മോദി മിണ്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞു. മിണ്ടേണ്ട സമയമാകുമ്പോൾ അദ്ദേഹം എല്ലാത്തിനെ കുറിച്ചും മിണ്ടിക്കോളും, എല്ലാത്തിനെ കുറിച്ചും പറഞ്ഞുകൊള്ളും.
എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊള്ളും. ഇവിടെ രാജ്യത്ത് വികസനമാണ്, പുരോഗതിയാണ് വലുത്. ഇവിടെ കലാപങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് കലാപങ്ങൾ ഉണ്ടാക്കി എല്ലാം തച്ചു തകർത്താൽ മതി, ആളുകളെ കൊന്നാൽ മതി, കലാപം വ്യാപിപ്പിച്ചാൽ മതി, ബോംബ് ഇട്ടാൽ മതി. പക്ഷേ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ, സൃഷ്ടിച്ചെടുക്കാൻ, നന്നാക്കിയെടുക്കാൻ അതത്ര എളുപ്പം നടക്കില്ല. അത് നരേന്ദ്രമോദി ചെയ്തുകൊള്ളും. മണിപ്പൂരിലെ ജനതയ്ക്ക് വലിയ ആത്മവിശ്വാസമാണ്. അവിടുത്തെ ജനങ്ങൾ ഹൃദയം തുറന്ന് മോഡിയെ സ്വീകരിച്ചു. മോദി ചെന്നാൽ മോദിയെ അവിടെ ഓടിച്ചിട്ട് അടിക്കും, അല്ലെങ്കിൽ കലാപകാരികൾ തല്ലിക്കൊല്ലും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി യൂട്യൂബ് മാധ്യമങ്ങൾ, മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി ഈ യൂട്യൂബ് മാധ്യമങ്ങളും യൂട്യൂബ് പോർട്ടലുകളും പല തരത്തിലുള്ള വിദ്വേഷകരമായ വാർത്തകളും ചെയ്തു. പക്ഷെ എന്തുണ്ടായി? ഒന്നും ഉണ്ടായില്ല. മണിപ്പൂരിൽ പോയി അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചു. അവിടുത്തെ ജനതയെ അഭിസംബോധന ചെയ്തു. ഇനിയും പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്, നിങ്ങളുടെ ഭാവി തലമുറയോർത്ത് നിങ്ങളെല്ലാം സമാധാനപ്രിയരായി നിലകൊള്ളണം, മുമ്പോട്ട് പോകണം. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ച് വികസനത്തിന്റെ പുതിയ പാതയിലേക്ക് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെ ഒക്കെ തന്നെ ഉദ്ബോധനം ചെയ്ത് അവയെ ആ ആ സംസ്ഥാനങ്ങളെ ഒക്കെ തന്നെ വലിയ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട് മോദി മോദിയുടെ ജോലി ചെയ്തു. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തീർക്കാൻ അതിന് വേണ്ടപ്പെട്ടവരുണ്ട്, ആൾക്കാരുണ്ട്. ഇവിടെ ഒരു വകുപ്പുണ്ട്, ആഭ്യന്തര വകുപ്പുണ്ട്, അതുപോലെ തന്നെ സൈനിക സംവിധാനങ്ങളുണ്ട്. വീണ്ടും വീണ്ടും മണിപ്പൂരിനെ മണിപ്പൂർ എന്നത് ഉയർത്തിപ്പിടിച്ച് പല രീതിയിൽ എന്തെല്ലാം കേരളത്തിലടക്കം എന്തെല്ലാം കാര്യങ്ങൾ നടന്നു. ഇവിടെ റാലികൾ നടന്നു. അതുപോലെ തന്നെ മണിപ്പൂർ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് എന്ത് ഈ ഗോത്ര വിഭാഗങ്ങൾ തല്ലുകൂടുന്നത് അവിടുത്തെ ക്രിസ്ത്യൻ സമൂഹങ്ങളെ ഉപദ്രവിക്കലാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് ജോസ് കെ മാണി മെഴുകുതിരി പ്രകടനം വരെ നടത്തി. ഞാൻ നേരിട്ട് കണ്ടതാണ്. പത്രം പോലും വായിക്കാതെ മെഴുകുതിരി പ്രകടനം നടത്തിയത് കൊണ്ടാണ് പാലായിൽ ഇയാൾ മാത്രം തോറ്റത്, ഇയാളുടെ കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവരൊക്കെ ജയിച്ചത്. അപ്പം ആലോചിക്കുക, സത്യങ്ങളും യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കി പ്രതികരിക്കാൻ ഇന്ത്യൻ ജനതയെ ആഹ്വാനം ചെയ്യുകയാണ് മോദി. അത് തന്നെയാണ് മണിപ്പൂരിലും അദ്ദേഹം ചെയ്തത്. ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും അങ്ങനെ തന്നെയാണ്. ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബംഗാൾ മോഡലാകും, നേപ്പാൾ മോഡലാകും, തെരുവുകൾ കത്തിക്കും, പ്രധാനമന്ത്രിയെ പിടിച്ച് ജയിലിലിടും, അല്ലെങ്കിൽ അദ്ദേഹത്തെ തല്ലി ഓടിക്കും, ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമൂഹ മാധ്യമങ്ങളൊക്കെ ശരിക്കും വിഷലിപ്തമായിക്കൊണ്ടിരിക്കുകയാണ് പലപ്പോഴും. ആ സമയത്താണ് മോദി മണിപ്പൂരിൽ പോയത്. അപ്പം അത്രയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാൻ ചില മാധ്യമങ്ങളും ചില ഗ്രൂപ്പുകളും ശ്രമിച്ചിട്ടും അദ്ദേഹം കൂളായി അവിടെ പോയി അദ്ദേഹത്തിന്റെ കാര്യം നോക്കി അവിടുത്തെ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തിരിച്ചു വന്നു. അതാണ് നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി. ഇയാൾ ഈ താടിയും നീട്ടി കണ്ണാടിയും വെച്ച് നടക്കുന്നത് വെറുതെ ഒന്നുമല്ല. നന്നായി പണിയറിയാം, നന്നായി പണിയെടുക്കാനും അറിയാം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.